Anto Jose Pereira, Aby Treesa Paul എന്നിവർ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ ടീസർ എത്തിയിരിക്കുകയാണ്. ബേബി കാര്യം ഞാൻ ജനിച്ചു വീണ നാൾ മുതൽ ബേബിയെ കാണുന്നതാണെങ്കിലും ഇനി മേലാൽ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിച്ചാൽ എന്ന ഡയലോഗിലൂടെ shinenigam ബാബുരാജിനെ വിരട്ടുന്ന രംഗമാണ് ടീസറിൽ കാണുന്നത്. രണ്ട് കുടുംബങ്ങൾക്കിടയിൽ മൂന്ന് പ്രണയങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. ഷൈൻ സിബിയാവുമ്പോൾ ബേബി എന്ന കഥാപാത്രത്തെ ബാബുരാജ് അവതരിപ്പിക്കുന്നു. shinetomchacko, ഐമ സെബാസ്റ്റ്യൻ, രഞ്ജി പണിക്കർ, ജാഫർ ഇടുക്കി, മാല പാർവതി, രമ്യ സുവി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു അഭിനേതാക്കൾ. സംഗീതം കൈലാസ് മേനോൻ നിർവഹിക്കുന്നു. ആർ ഡി എക്സിന് ശേഷം ഷൈനും മഹിമ നമ്പ്യാരും ഒന്നിച്ച് അഭിനയിക്കുന്ന ചിത്രമാണ് ലിറ്റിൽ ഹാർട്സ്. സാന്ദ്ര തോമസിന്റെ പ്രൊഡക്ഷൻ ബാനറിൽ സാന്ദ്ര തോമസും വിൽസൺ തോമസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.